ബൽറാം നെടുങ്ങാടി അറിയിക്കുന്നത് NIA അന്വേഷിക്കും ഭീകരാക്രമണം എന്നുള്ളതാണ്. NIA സംഘം നാളെ രാവിലെ സ്ഥലത്തെത്തി പരിശോധന നടത്തുമെന്നുള്ള പുതിയ വിവരം വരുന്നു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന്. ബൽറാം, അപ്പോൾ NIA ശ്രീനഗറിലേക്കല്ലേ?
ഉന്മേഷ്, ഇന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജമ്മു കശ്മീരിലേക്ക് യാത്ര തിരിക്കുന്നതിന് മുമ്പായി ചേർന്ന ഉന്നതതല യോഗത്തിലെ തീരുമാനമനുസരിച്ചാണ് ഈ ഭീകരാക്രമണം NIA അന്വേഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. NIA സംഘം ഈ കേസ്, ഭീകരാക്രമണ കേസ് അന്വേഷിക്കും. നാളെ രാവിലെ NIAയുടെ പ്രത്യേക സംഘം ഈ ഭീകരാക്രമണം നടന്ന ബൈസരൻ വാലി പ്രദേശത്ത് പരിശോധന നടത്തും എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. ഈ ആക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തൊയ്ബ ബന്ധമുള്ള ഭീകരവാദികളാണ് എന്നുള്ളതാണ് പ്രാഥമികമായി ഇന്റലിജൻസ് വൃത്തങ്ങളിൽ നിന്നും ലഭ്യമായിരിക്കുന്ന വിവരം. ഇത് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും തിരച്ചിലുമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നുമാണ് ഈ പ്രതിരോധ വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ ആക്രമണത്തിന് പിന്നിൽ പുതിയതായി നുഴഞ്ഞുകയറിയ ഭീകരവാദികളാണ് എന്ന സംശയം നേരത്തെ തന്നെ Jammu Kashmir പോലീസ് ഉന്നയിച്ചിരുന്നു. അത് ഈ ആക്രമണം നടന്ന പ്രദേശത്തിന്റെ സ്വഭാവം ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംശയം ഉന്നയിച്ചത്. പ്രത്യേകിച്ച് ഈ വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം, അത് പ്രദേശവാസികളായ അല്ലെങ്കിൽ പ്രാദേശിക ബന്ധമുള്ള ഭീകരർ അത്തരത്തിൽ ആക്രമണം നടത്തില്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ ഒരു നിഗമനത്തിലേക്ക് Jammu Kashmir പോലീസ് എത്തിയത്. എന്തായാലും കേസ് NIA ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നാളെ രാവിലെ NIA സംഘം ഈ ഭീകരാക്രമണം നടന്ന പ്രദേശത്ത് പരിശോധന നടത്തും. ഉന്മേഷ്.
ബൽറാം നെടുങ്ങാടിയാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൽ NIAയുടെ അന്വേഷണം എന്നുള്ള പുതിയ വിവരം വരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ ശ്രീനഗറിലേക്ക് തിരിച്ചിട്ടുണ്ട്. അദ്ദേഹം അല്പസമയത്തിനകം ശ്രീനഗറിൽ എത്തിച്ചേരും. പ്രാദേശിക മാധ്യമങ്ങൾ ഇപ്പോഴും നൽകുന്ന കണക്ക് 27 പേർ കൊല്ലപ്പെട്ടു ഈ ആക്രമണത്തിൽ എന്നുള്ളതാണ്. അക്കാര്യത്തിൽ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. വലിയ ആക്രമണമാണ് ഉണ്ടായത്, മരണസംഖ്യ ഉയർന്നേക്കും എന്ന് ഒമർ അബ്ദുള്ള നേരത്തെ വ്യക്തമാക്കിയിരുന്നു. എസ് വിജയകുമാർ തുടരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. വിജയകുമാർ, പുതിയ വിവരങ്ങളുണ്ടോ ഇപ്പോൾ?
ഈ ഉന്മേഷ്, തുടർച്ചയായി അവിടെ നിന്ന് ഈ വെടിയൊച്ചകൾ കേൾക്കുന്നുണ്ട് എന്ന് പ്രാദേശിക മാധ്യമ പ്രവർത്തകരെയും അതുപോലെ പ്രദേശവാസികളെയും കോട്ട് ചെയ്ത് ഈ ദേശീയ മാധ്യമങ്ങളിൽ പലരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അനന്തനാഗ് ജില്ലയിലാണ് ഈ പെഹൽഗാമും ഈ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന ബേസൺ വാലിയും സ്ഥിതി ചെയ്യുന്നത്. അവിടെ ആ ഭാഗത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അവിടെ പരിക്കേറ്റവരെ പെഹൽഗാമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ, അതാണ് ഏറ്റവും ആദ്യം വേണ്ടത്. അത് ഈ പറയുന്നത് പോലെ ഈ ജീപ്പ്, ട്രക്ക് അത്തരം വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റുന്ന വഴിയല്ല. അത് കുതിരകളെ ഉപയോഗിച്ചാണ് വിനോദസഞ്ചാരികളെ അവിടേക്ക് ഒരു കുതിര സവാരി റൂട്ടാണ്. അല്ലെങ്കിൽ ഈ മഞ്ഞിലൂടെ പുതഞ്ഞ ഉള്ള വഴിയിലൂടെ നമ്മൾ നടന്നു നീങ്ങണം. അപ്പോൾ പലരും കുതിരകളെ ഉപയോഗിച്ചാണ് അവിടേക്ക് യാത്ര ചെയ്യുകയും ചെയ്യുന്നത്. അവിടെ മറ്റു തരത്തിൽ മറ്റ് സംവിധാനങ്ങളില്ല. അതൊരു അതിമനോഹരമായ സ്ഥലമായതുകൊണ്ട് കൂടുതൽ ആളുകൾ അവിടേക്ക് എത്തുന്ന ഒരു സമയം കൂടിയുണ്ട്. അതുകൊണ്ട് എത്ര പേർക്ക് കൃത്യമായി പരിക്കേറ്റിട്ടുണ്ട്, അതിൽ ആരുടെ എത്ര പേരുടെ നില ഗുരുതരമാണ് എന്നത് പോലും ഈ ഘട്ടത്തിൽ വിവരങ്ങൾ കൃത്യമായി ഇല്ല. 50-ലും 60-നും ഇടയിൽ ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്, വെടിയേറ്റിട്ടുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങൾ ആ നിലയിൽ ആശങ്കാജനകമായ വിവരങ്ങൾ അവിടുന്ന് വരുന്നുണ്ട്.
ഒരു ഡോക്ടർ പഹൽഗാമിലെ ഹോസ്പിറ്റലിൽ നിന്ന് PTIയോട് പറഞ്ഞത് 12 പരിക്കേറ്റവരെ അവിടെ വിനോദസഞ്ചാരികളായ 12 പേർ പരിക്കുകളോടെ ആ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അത് പഹൽഗാമിലാണ് ആ ആശുപത്രിയിലുള്ള. PTIയോട് അവിടുത്തെ ഡോക്ടർ അറിയിച്ചതാണ് 12 പേരെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അതിൽ ആ 12 പേരുടെയും നില സ്റ്റേബിൾ ആണ്, അവർക്ക് കാര്യമായ പ്രശ്നമില്ല എന്ന് അവിടുത്തെ ഡോക്ടർ അറിയിച്ചിട്ടുണ്ട്. മേജർ ഇഞ്ചുറി, മൈനർ ഇഞ്ചുറി ഉള്ളവരാണ്. പക്ഷേ അങ്ങനെ ജീവന്, ലൈഫിന് ത്രെട്ടുള്ള പരിക്കുകൾ ഉള്ളവർ ആ 12 പേരിലില്ല എന്ന് പറയുന്നു. തുടർച്ചയായി കുറെ മണിക്കൂറുകൾ തുടർച്ചയായി ഈ വെടിയൊച്ച കേട്ടു എന്നാണ്. അപ്പോൾ ഏതാണ്ട് തിരിച്ച് പ്രതിരോധിക്കാനൊന്നും പറ്റാത്ത നിരായുധരായ നാട്ടുകാർ അല്ലെങ്കിൽ ഈ പറയുന്ന വിനോദസഞ്ചാരികൾക്ക് നേരെ ഏകപക്ഷീയമായി ഒരു മലമുകളിൽ നിന്ന് ഈ ഭീകരർ വെടി ഉതിർക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ Jammu Kashmir സർക്കാർ അതിൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് ഈ ജീവൻ അപകടത്തിൽപ്പെട്ടവരുടെ എണ്ണം അത് കൂടിയേക്കുമെന്ന ആശങ്ക Jammu Kashmir മുഖ്യമന്ത്രി തന്നെ ഒമർ അബ്ദുള്ള തന്നെ അല്പസമയം മുമ്പ് പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ ഇടപെട്ടവർക്ക് അവരെ ശിക്ഷിക്കും, അവർക്ക് കനത്ത ശിക്ഷ നൽകുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നു. അദ്ദേഹം ശ്രീനഗറിലേക്ക് തിരിച്ചു എന്നാണ് ഡൽഹി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഓരോ നിമിഷവും അവിടെ നിന്നുള്ള കൂടുതൽ കൂടുതൽ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സമീപ നാളിൽ ഒക്കെ ഇത്തരമൊരു ഏതെങ്കിലും ഒരു കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഈ തരത്തിലൊരു ഭീകരാക്രമണത്തിന്റെ വാർത്തകൾ അവിടെ നിന്ന് വന്നിരുന്നില്ല. ഏറെക്കുറെ ശാന്തമായ സാഹചര്യത്തിൽ Jammu Kashmir ഒരു സാധാരണ ജീവിതം നയിച്ചു തുടങ്ങിയിരുന്നു. അവിടുത്തെ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ ക്രമാനുഗതമായ വർധനയുണ്ടായിരുന്നു. അവിടുത്തെ കർഷകർ, ആപ്പിൾ കർഷകർക്ക് വിളവെടുപ്പിന്റെ സമയത്ത് സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ത്രെട്ട് ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളിലായിട്ട് ഉണ്ടായിരുന്നില്ല. ഈ ഏതാണ്ട് ആപ്പിൾ വിളവെടുപ്പൊക്കെ അതിന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അനന്തനാഗൊക്കെ അതിന്റെ ഒരു പ്രധാനപ്പെട്ട ജില്ല കൂടിയാണ്. അവിടെ വിളവെടുപ്പൊക്കെ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഈ ശേഖരിച്ച സംഗതികളൊക്കെ അവിടെ സ്റ്റോറേജുകളിലേക്കൊക്കെ മാറ്റിയിരിക്കുന്ന സമയം കൂടിയാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഒടുവിൽ വിനോദസഞ്ചാരികൾ എത്തുന്നു. അവർക്ക് നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു ഭൂപ്രകൃതി കൂടിയാണ് അവിടെ. ചിലപ്പോൾ മഞ്ഞ് വീഴ്ച ചില ദിവസങ്ങളിൽ അവിടെ ഉണ്ടാകും. സാധാരണഗതിയിൽ ആളുകൾ കൂടുതൽ ആ സമയത്ത് അവിടേക്ക് എത്തുകയും ഈ ഗുൽമാർഗ്, സോൺമാർഗ്, അതുപോലെ പഹൽഗാം, ഈ 3 പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ശ്രീനഗർ ക്യാമ്പ് ചെയ്ത് വരുന്ന ഈ വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും കൂടുതൽ എത്താൻ പറ്റുന്നത്. അപ്പോൾ ഇതിൽ ഗുൽമാർഗും സോൺമാർഗും പഹൽഗാമും വേറെ വേറെ റൂട്ടുകളാണ്. അപ്പോൾ പലരും ഓരോ ദിവസം ഓരോ സ്ഥലങ്ങളിലേക്ക് തിരഞ്ഞെടുക്കുകയാണ് പതിവ്. അപ്പോൾ അതിൽ ഒരു ദിവസമാണ് പഹൽഗാം പലരും എടുക്കുന്നത്. പഹൽഗാമിൽ ശ്രീനഗറിൽ നിന്ന് നല്ല യാത്രയുണ്ട്. അവിടെ എത്തിയാൽ പിന്നീട് അവിടെ നിന്ന് പല സ്ഥലങ്ങളിലേക്ക് അവിടെ ലോക്കൽ ഗൈഡുകളാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അവരാണ് ഈ പറയുന്ന മിനി സ്വിറ്റ്സർലൻഡിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നത്. അത് കുതിരപ്പുറത്തും കാൽനടയായുമാണ് അത്തരം സ്ഥലങ്ങളിലേക്ക് പോകാൻ കഴിയും. അതൊരു മനോഹരമായ യാത്രയും മനോഹരമായ കാഴ്ചകളുമാണ്. പക്ഷേ അത്തരം കാഴ്ചകളൊക്കെ നടക്കുന്ന നൽകുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഇവിടെ ചോരപ്പുഴ ഒഴുകി എന്ന അങ്ങേയറ്റം ആശങ്കാജനകമായ ഭീതിപ്പെടുത്തുന്ന നമ്മളെ എന്താണ് രാജ്യത്തെ ആകെ മുൾമുനയിൽ നിർത്താൻ ആരോ കരുതിക്കൂട്ടി തയ്യാറാക്കിയ ഈ ഭീകര പദ്ധതിയുടെ വിവരങ്ങൾ വരുന്നത്.
ശരി.